നമ്മൾ സാധാരണ രീതിയിലുള്ള ലൈഫിൽ പൊയ്ക്കൊണ്ടിരിക്കുക. ദേ ഉണ്ട് ചുണ്ടല്, ദേ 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 ഉണ്ട് ചുണ്ടല് ചുണ്ടല്. അമ്മയെ കണ്ടു, അയ്യോ അമ്മയെ കണ്ടില്ലല്ലോ. പക്ഷെ അപ്പോഴാണ് നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫങ്ഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അമ്മ എവിടെ പോയി? അമ്മ സ്കൂളിൽ പോയി, നാല് മണിയാകുമ്പോൾ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആൾക്കാർ വരുന്നതുകൊണ്ട് നമ്മൾ വീടെല്ലാം നല്ല സൂപ്പറായിട്ട് അടിച്ച് ഒതുക്കി തൂത്ത് നല്ല രീതിയിലൊക്കെ വെക്കും. അങ്ങനെ നമ്മുടെ ഗസ്റ്റുകൾ വരും. ഗസ്റ്റുകൾ വന്നതിന് ശേഷം എത്ര ദിവസമാണോ അവരവിടെ നിൽക്കുന്നത് അത്രയും ദിവസം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. അവരുടെ കൂടെ നിൽക്കും, അവരുടെ കൂടെ നിന്ന് സംസാരിക്കും. പിന്നെ നമ്മളിപ്പോൾ നോർമലി നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറിക്കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഗസ്റ്റുകൾ വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കും. പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ അവരെയും കൊണ്ടുപോകും. അങ്ങനെ അവരെ സന്തോഷ അങ്ങനെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യും അതെല്ലാം നമ്മൾ ചെയ്യും. അവസാനം ഈ ഫങ്ഷൻ എല്ലാം കഴിയുമ്പം അവർ പോവും. JESLIN അങ്ങനെ ഇരുന്നിരുന്ന് മണി പന്ത്രണ്ട് മണിയായി. അവർ പോയി കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് പഴയ പോലെ നമ്മൾ പഴയ എന്താണ് നോർമൽ ഷെഡ്യൂളിൽ പോയിക്കൊണ്ടിരുന്ന ആ സെയിം ഷെഡ്യൂളിലോട്ടാവും. നമ്മുടെ തെങ്ങിലെ തേങ്ങ വെട്ടാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ട്. എടാ, ആ ഓല ആദ്യം എടുക്കണം, പിന്നെ വിളഞ്ഞിരിക്കണ തേങ്ങ എല്ലാം കൂടെ. ഏ ഓല മാത്രമേ ഉള്ളൂ. തേങ്ങ വിളഞ്ഞ രണ്ട് മൂന്ന് കരിക്ക് വിട്ടേ, വിളഞ്ഞ നോക്കി വെച്ചും ബാക്കി കരിക്ക് വിട്ടേ. പക്ഷെ അവർ വന്ന് നിൽക്കുന്ന അത്ര ദിവസം നമ്മൾ ഒരുപാട് മെമ്മറീസ് ഉണ്ടാകും. Some happy some happy moments with them. അത്രയും മതി നമുക്ക് ഓർത്തിരിക്കാൻ. എത്ര സിമ്പിളായിട്ട് നോക്കി നിങ്ങൾക്ക്.
കരിക്ക് അഞ്ചെണ്ണം, അഞ്ചഞ്ച്. ആ മതി. ആ ഓക്കെ, അങ്ങനെ തേങ്ങയെല്ലാം വെട്ടി. അതുപോലെ വെള്ളം വല്ലതും വേണമെന്നേ.
വെള്ളം എടുക്കട്ടെ ഏട്ടാ കുടിക്കാൻ? കുടിക്കാൻ വെള്ളം വേണോ? ഉണ്ടാ? ആ, കൊണ്ടുവരും പുള്ളിക്കാരൻ.
ഇത് കരിക്ക് JESLIN വേണ്ടിയിട്ട്. എത്ര?
മുപ്പത്തിനാല് തേങ്ങായും അഞ്ച്
മുപ്പത്തിനാല് തേങ്ങ അഞ്ച് കരിക്കോ? ഇല്ല, അവിടെ ഒരെണ്ണം കിടക്കണം.